ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Becoolwithponnu. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ല നാടൻ lunch vlog. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് റെസിപ്പീസും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ചോറൊക്കെ ഒന്ന് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാർത്തെടുക്കണം. ഇനി ഇന്നിതിലേക്ക് റെഡിയാക്കുന്നത് ചിരങ്ങാക്കറിയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി കറിയാണിത്, ചിരങ്ങ താളിപ്പ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പീസ് ചിരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതിൻ്റെ കുരു കളയാതെയാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതധികം മൂപ്പാവാത്ത ചിരങ്ങ ആയതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി മൂത്ത ചിരങ്ങയാണെങ്കിൽ ഇതിൻ്റെ കുരു ഒന്ന് മാറ്റിയതിന് ശേഷം വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനെന്താ ഇത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി കറിയാണിത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൽ തന്നെ ഈ ഒരു ചിരങ്ങ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനീഗർ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ റോസ്റ്റാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്യണേ. അങ്ങനെ ചിക്കനൊക്കെ അത് അവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചിരങ്ങയൊക്കെ ഒന്ന് 2 വിസിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അങ്ങനെ ആ ചിരങ്ങ നല്ല പോലെ തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഈ ഒരു തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇവിടെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. എണ്ണയിലൊന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ, ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അങ്ങനെ ഉള്ളിയൊക്കെ ഇത് അവിടെ ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളെ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചിരങ്ങ താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണിത്. ഈ ഒരു കറിയുടെ ബെസ്റ്റ് കോമ്പിനേഷൻ മീൻ ഫ്രൈ ചെയ്തതാണ്. മീൻ ഫ്രൈ ചെയ്തതും ഈ കറിയും കൂട്ടിയിട്ട് നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ടത് ചൂടാവുമ്പോൾ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല. ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ മസാലപ്പൊടികൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ റോസ്റ്റാണിത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മസാലയാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് എണ്ണയിൽ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴണ്ട് വന്ന് അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ല പോലെ തന്നെ എണ്ണയിലൊന്ന് റോസ്റ്റായി വന്ന് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് 2 തക്കാളി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ തക്കാളി ഒന്ന് കുക്കായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മസാല ഈ ചിക്കനിൽ നല്ല പോലെ തന്നെ ഒന്ന് കോട്ടായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം ഇതൊന്ന് കുക്കായി കിട്ടുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പോലെ തന്നെ ഇതൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പൊറോട്ട, നെയ്ച്ചോറ് എന്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് പപ്പടവും കൂടെ കാച്ചിയെടുത്താൽ ഇന്നത്തെ ലഞ്ച് റെഡിയായി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നല്ല ചിരങ്ങ താളിച്ചതും ചിക്കൻ റോസ്റ്റും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ലഞ്ച് കഴിക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ബായ്.